നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അമ്മ കണ്ട സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയ മകൻ കൊല്ലം മുക്കത്തല സ്വദേശി മഞ്ജുവിന്റെയും അർജുന്റെയും കഥയാണ്. സെയിൽസ് വുമണായാണ് മഞ്ജു ജോലി ചെയ്യുന്നത്. എന്നാൽ തന്റെ മകനെ ഡോക്ടർ ആക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ ഇന്ന് ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്. അതിജീവനത്തിന്റെ മറ്റൊരു മാതൃകയാണ് ഡോക്ടർ അർജുൻ എന്നും മന്ത്രി പറഞ്ഞു. ആ പോസ്റ്റ് ഇങ്ങനെ: അർജുനെ, നീ ഉയർന്നു പറക്കുക. ആ ചിറകുകൾക്ക് ശക്തി പകരാൻ അമ്മയുണ്ടല്ലോ. കുഞ്ഞുങ്ങളെ, ഇതാ അതിജീവനത്തിന്റെ മറ്റൊരു മാതൃക. ഏറെ സ്നേഹത്തോടെ അർജുൻ ബിയുടെ പോസ്റ്റ് പങ്കുവെക്കുന്നു. ചുവന്ന കോട്ടും വെള്ളക്കോട്ടും കാഴ്ചയിൽ രണ്ടും തമ്മിൽ ഒരുപാട് വ്യതിയാനമുണ്ടായിരിക്കാം. പക്ഷേ ആ ചുവന്ന കോട്ട് അനുഭവിച്ച വേദനകളുടെയും ത്യാഗത്തിന്റെയും ഫലമാണ് ഈ വെള്ളക്കോട്ട്. തന്റെ ചോര നീരാക്കി ചുവന്ന കോട്ട് തന്ന വെണ്മയാണ് ഈ വെള്ളക്കോട്ട്. വർഷങ്ങൾ എത്ര കടന്നു പോയിട്ടും ചുവന്ന കോട്ട് എന്നും വെള്ളക്കോട്ടിനു വേണ്ടി താങ്ങായും തണലായും നിൽക്കുന്നു. ആളുകൾ എത്ര കളിയാക്കിയിട്ടും ചുവന്ന കോട്ട് തന്റെ വഴിയിൽ നിന്നും പിന്മാറിയില്ല. വെള്ളക്കോട്ടിനായി ഓടിക്കൊണ്ടിരുന്നു. ഇന്ന് ഈ വെള്ളക്കോട്ട് ജയിച്ചിരിക്കുന്നു. അതിനു കാരണം ആ ചുവന്ന കോട്ട് മാത്രമാണ്. അതിന്റെ ക്രെഡിറ്റ് ഒരു ദൈവത്തിനും കൊടുക്കാൻ ഈ വെള്ളക്കോട്ട് തയ്യാറുമല്ല. And finally the sales girl son become doctor. ഒരമ്മയുടെയും മകന്റെയും അതിജീവനത്തിന്റെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും കഥയാണ്. അവരുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയായിരുന്നു. ആ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്.